ജോബിൻ്റെ പുസ്തകം മുപ്പത്തിയൊമ്പതാം അധ്യായം കാട്ടാടുകളുടെ പ്രസവകാലം നിനക്കറിയുമോ മാൻപേടകളുടെ ഈറ്റുനോവ് നീ കണ്ടിട്ടുണ്ടോ അവയുടെ ഗർഭകാലം നിനക്ക് കണക്ക് കൂട്ടാമോ അവ പ്രസവിക്കുന്ന സമയം നിനക്കറിയാമോ എപ്പോൾ അവ കുനിഞ്ഞ് കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും അവയുടെ നോവ് നിലയ്ക്കുകയും ചെയ്യുന്നു അവയുടെ കുഞ്ഞുങ്ങൾ ബലപ്പെട്ട് വിജന സ്ഥലത്ത് വളരുന്നു അവ പിരിഞ്ഞു പോകുന്നു മടങ്ങി വരുന്നില്ല കാട്ടുകഴുതിയെ അഴിച്ചുവിട്ടത് ആര് അതിന് സ്വാതന്ത്ര്യം നൽകിയത് ആര് ഞാനതിന് പുൽപ്പുറങ്ങൾ പാർപ്പിടവും ഉപ്പുഭൂമി വീടുമായി നൽകി അത് പട്ടണത്തിലെ ആരവത്തെ നിന്ദിക്കുന്നു മേയ്ക്കുന്നവന്റെ ഒച്ച കൂട്ടാക്കുന്നില്ല മലനിരകളെ അത് മേച്ചിൽ പുറമാക്കുന്നു പച്ചയായത് ഏതുമത് തേടുന്നു കാട്ടുപോത്ത് നിന്നെ സേവിക്കുമോ നിന്റെ തൊഴുത്തിൽ അത് രാത്രി കഴിച്ചുകൂട്ടുമോ നിന്റെ ഒഴിവു ചാലിലേക്ക് അതിനെ കയറിട്ട് കൊണ്ടുപോകാമോ അത് നിന്റെ പിന്നാലെ കട്ട നിരത്തുമോ അത് കരുത്തുള്ളതാകിയാൽ നീ അതിനെ ആശ്രയിക്കുമോ നിന്റെ ജോലി അതിനെ ഏൽപ്പിക്കുമോ അത് നിന്റെ ധാന്യം എതിക്കളത്തിലേക്ക് കൊണ്ടുവരുമെന്ന് നീ വിശ്വസിക്കുന്നുവോ ഒട്ടകപ്പക്ഷി അഭിമാനത്തോടെ ചിറകു വീശുന്നു എന്നാൽ അതിന് കൊക്കിനെയോ കഴുകിനെയോ പോലെ പറക്കാൻ കഴിയുമോ അവ മുട്ട മണ്ണിൽ ഉപേക്ഷിച്ചു പോകുന്നു മണ്ണതിനെ ചൂട് നൽകി വിരിക്കുന്നു ചവിട്ടുകൊണ്ട് അത് ഉടഞ്ഞു പോയേക്കുമെന്നോ വന്യമൃഗം അവയെ ചവിട്ടി മെതിക്കുമെന്ന് അത് ഓർക്കുന്നില്ല അത് കുഞ്ഞുങ്ങളോട് ക്രൂരമായി പെരുമാറുന്നു അത് കണ്ടാൽ അവ അതിൻ്റേതല്ലെന്ന് തോന്നും ഈറ്റുനോവ് പാഴായിപ്പോയാലും അതിന് ഒന്നുമില്ല എന്തെന്നാൽ ദൈവം അതിനെ ജ്ഞാനം നൽകിയില്ല വിവേകത്തിൽ പങ്കും കൊടുത്തില്ല ഉണർവോടെ പായുമ്പോൾ അത് കുതിരയെയും കുതിരക്കാരനെയും പിന്തള്ളുന്നു കുതിരയ്ക്ക് കൊടുക്കുന്നത് നീയാണോ അതിൻ്റെ കഴുത്തിൽ ശക്തി ധരിപ്പിച്ചത് നീയോ അതിനെ പോലെ ചാടിക്കുന്നത് നീയോ അതിൻ്റെ ശക്തിയേറിയ ചീറ്റൽ ഭയാജനകമാണ് അവൻ സമതലത്തിൽ മാന്തി ഊറ്റം കാണിച്ച് ഉല്ലസിക്കുന്നു ആയുധങ്ങൾക്കെതിരെ പാഞ്ഞു ചെല്ലുന്നു അവൻ ഭയത്തെ പുച്ഛിക്കുന്നു സംഭിതനാകുന്നില്ല അവൻ വാളിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നുമില്ല അവൻ്റെ മേൽ അവനാഴിയും മിന്നുന്ന കുന്തവും ശൂലവും കിലുകിലുങ്ങുന്നു അവൻ ഉഗ്രതയും കോപവും പോണ്ട് ദൂരം പിന്നിടുന്നു കാഹ്ളനാഥം കേട്ടാൽ നിശ്ചലനായി നിൽക്കാൻ അവന് കഴിയുകയില്ല കാഹളം കേൾക്കുമ്പോൾ അവൻ ഹേഷാരവം മുഴക്കുന്നു അവൻ അകലെ നിന്ന് തന്നെ യുദ്ധം മണത്തറിയുന്നു സൈന്യാധിപന്മാരുടെ അട്ടഹാസവും ആജ്ഞാസ്വരവും തിരിച്ചറിയുന്നു നിന്റെ ജ്ഞാനം കൊണ്ടാണോ പരുന്തുയരുകയും ചിറകുകൾ തെക്കോട്ട് വിടർത്തുകയും ചെയ്യുന്നത് നിന്റെ കൽപ്പനയാലാണോ കഴുകൻ പകർന്നുയരുന്നതും ഉയരത്തിൽ കൂടു കൂട്ടുകയും ചെയ്യുന്നത് അത് പാറപ്പുറത്ത് ആർക്കും കേറാൻ പറ്റാത്ത പാറക്കൂട്ടങ്ങളുടെ തുഞ്ചത്ത് പാർക്കുന്നു അവിടെ നിന്ന് അത് ഇരത്തിരിയുന്നു അതിൻ്റെ കണ്ണ് ദൂരെ നിന്ന് ഇരയെ കാണുന്നു അതിൻ്റെ കുഞ്ഞുങ്ങൾ രക്തം വലിച്ചു കുടിക്കുന്നു ശവമുള്ളിടത്ത് അവനുമുണ്ട് ത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ